നമ്മുടെ ഇന്നത്തെ അടുത്ത സെഗ്മെൻറ്റ് വിജയവീഥി. ഇതുപോലൊരു പ്രമുഖരായ മലയാളി കലാകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് വിജയവീഥി എന്ന സെഗ്മെൻറ്റിലൂടെ. അപ്പോൾ ഇദ്ദേഹം കാനഡയിലെത്തുകയും ഒരു വയലിനിസ്റ്റായിട്ട് വളരെയധികം പേര് പ്രശസ്തി ഉണ്ടാക്കുകയും കാനഡയിലെ തന്നെ ഒത്തിരിയധികം പ്രോഗ്രാമുകൾ, കാനഡ മാത്രമല്ല നോർത്ത് അമേരിക്കയിൽ തന്നെ പലതരം സ്റ്റേജുകളിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ ധാരാളം ശിഷ്യന്മാരുണ്ട്. അതുകൂടാതെ തന്നെ ഹോളിവുഡ് മൂവീസിന് വേണ്ടി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിജയ കഥകളും ഒക്കെ നമുക്ക് കേൾക്കാം വിജയവീഥി എന്നീ സെഗ്മെൻറ്റിലൂടെ.
ഇന്ത്യൻ സംഗീതമെന്നും വെസ്റ്റേൺ സംഗീതമെന്നും ഒരു വകഭേദം നമ്മളൊക്കെ പറയുമെങ്കിലും അത് വലുതായിട്ട് ഒരു വിഷയമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സംഗീതമെല്ലാം ഒന്നാണ്, സപ്തസ്വരങ്ങൾ. അത് ഏതെങ്കിലും ഒരു തലത്തിൽ ഈ സംഗീതങ്ങളെല്ലാം സംയോജിക്കും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പഴയ നമ്മുടെ കമ്പോസേഴ്സ് തന്നെ ത്യാഗരാജസ്വാമിയും മുത്തുസ്വാമി ദീക്ഷിതരും എല്ലാം വെസ്റ്റേൺ രീതിയിൽ സോങ്സ് അന്ന് 17-ാം നൂറ്റാണ്ടിൽ കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഒരു സോങ്ങുണ്ട് ത്യാഗരാജസ്വാമിയുടെ, ടരരാരരാരരാര ടരരാരരരരരാരരരരരരരരര ടടടടടടടടടടടടട ടട ടടാ. It's pure western കൺസെപ്റ്റാണ്. അദ്ദേഹം അതിന് ലിറിക്സ് കൊടുത്ത് പാടി കേൾക്കുമ്പം അത് ഇന്ത്യൻ സംഗീതമാണെന്ന് നമുക്ക് മനസ്സിലാവും. വരലീല ഗാനലോല ശ്രിതപാല സുഗുണജാല ഭരിത നീരദ ഘനത ശ്രിതജനപാലിത കരുണാലവാല പാലയാശുമാം. സോ ഇങ്ങനെ ഏതെങ്കിലും ഒരു തലത്തിൽ നമ്മുടെ സംഗീതങ്ങളെല്ലാം നമ്മൾ എവിടെയെങ്കിലും ഒക്കെ വെച്ച് കൂട്ടിമുട്ടാറുണ്ട്. അതുകൊണ്ട് ഒരു വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വെസ്റ്റേൺ മ്യൂസിക് നമ്മൾ പണ്ട് മുതലേ കേൾക്കുമായിരുന്നു. അതുകൊണ്ട് ആ ട്രാൻസിഷൻ വളരെ എളുപ്പത്തിൽ നമുക്ക് സാധ്യമാണ്. ഞാൻ ഈ വെസ്റ്റേൺ മ്യൂസിഷ്യൻസുമായിട്ടും അല്ലെങ്കിൽ വെസ്റ്റേൺ പ്രൊഡക്ഷൻസിലൊക്കെ വായിക്കുമ്പോൾ എനിക്ക് വലിയൊരു അവർ പറയുന്നത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കാനോ ഒരു വലിയ പ്രോബ്ലം എനിക്ക് തോന്നിയിട്ടില്ല. ഫ്യൂഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒരു ക്ലാസിക്കൽ മ്യൂസിക്കിനെ വെസ്റ്റേണൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ പലരും ചെയ്യാറുള്ളത്. അതായത് ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു കീർത്തനം അല്ലെങ്കിൽ ഒരു ക്ലാസിക്കലായിട്ടുള്ള എന്തെങ്കിലും സോങ്ങിനെ അവർ വെസ്റ്റേൺ ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത്, ഡ്രംസ് കൊടുത്ത്, ഒരു കീബോർഡ് ബാക്കിങ് കൊടുത്ത് ചെയ്യുക. അതൊരിക്കലും ഒരു ഫ്യൂഷനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഫ്യൂഷൻ എന്ന് പറയുമ്പോൾ രണ്ട് തലത്തിലുള്ള മ്യൂസിക്കുകളെ ബ്ലെൻഡ് ചെയ്ത് അതിൻ്റെ ഭംഗി ഒരേപോലെ കൊണ്ടുവരുന്നതിലാണ് ഫ്യൂഷൻ സക്സസ് ആകുന്നത്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മൾ നമ്മുടെ സംഗീതത്തിൻ്റെ ഭാവാത്മകത കോംപ്രമൈസ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ ഹാർമണി തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും നമ്മളൊന്നും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ നമ്മൾ അഡാപ്റ്റ് ചെയ്യണം പല കാര്യങ്ങളും. വെസ്റ്റേൺ മ്യൂസിക്കിനുള്ള ക്വാളിറ്റീസ് പലതും നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ മ്യൂസീഷ്യൻസ് എത്രമാത്രം അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്ക് സംശയമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ മ്യൂസിക്കിൽ ആ ക്വാളിറ്റിയും കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പലപ്പോഴും നമുക്ക് വളരെ എളുപ്പം വെസ്റ്റേൺ മ്യൂസിക്കുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മുടെ സംഗീതത്തെ കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ എനിക്ക് ഒരു ബാൻഡുണ്ട്, അമേയ എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് 3 പേര് പ്യുവർ കനേഡിയൻസാണ്. അവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുകയും അവർ പറയുന്ന ഹാർമണി പോലുള്ള സംഭവങ്ങൾ എനിക്കും പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ട് സാധ്യമായിട്ടുണ്ട്. ഞങ്ങൾ വായിക്കുന്ന, ഞങ്ങളുടെ ബാൻഡിൽ ഞങ്ങൾ വായിക്കുന്ന കോമ്പസിഷൻസ് എല്ലാം ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരിക്കലും ഒരു പഴയ സോങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെസ്റ്റേൺ സോങ്ങിനെ നമ്മൾ ഇന്ത്യൻ വൽക്കരിക്കുകയോ ഇന്ത്യൻ സോങ്ങിനെ വെസ്റ്റേൺ വൽക്കരിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ഞങ്ങളുടേതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സോങ്സാണ്. അപ്പം മാത്രമേ നമുക്ക് ഫ്യൂഷൻ്റെ ഒരു മാക്സിമം റിസൾട്ട് നമ്മൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധ്യമാകത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞങ്ങളെല്ലാം ട്രൈ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വളരെയേറെ പ്രോഗ്രാംസ് പല അമേരിക്കയിലും കാനഡയിലും ഒക്കെ വളരെ സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രോഗ്രാംസ് ഒന്നുമില്ല, കൊറോണ എല്ലാവർക്കും അറിയാവുന്ന പോലെ കൊറോണ കാരണം. ഇനി 22 ഞങ്ങൾക്ക് കൂടുതൽ പ്രോഗ്രാംസ് അവതരിപ്പിക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഉദാത്തമായിട്ടുള്ള എല്ലാ സംഗീതവും എൻ്റെ ഇൻസ്പിറേഷനാണ്. പഴയ കാലത്ത് രവിശങ്കർ എന്നെ വളരെയേറെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു മ്യൂസിഷ്യനാണ്. വാസ്തവം പറഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കുന്നതിന്, നമ്മളൊക്കെ നടക്കുന്നതിന് വളരെയധികം മുമ്പേ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് മ്യൂസിക്കിൽ വളരെയേറെ കാര്യങ്ങൾ ചെയ്ത ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയാണ് പണ്ഡിറ്റ് രവിശങ്കർ. ഞാൻ പറയുന്നത് ഈ അമേരിക്കൻ ഇന്ത്യൻ സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അമേരിക്കയിൽ വന്ന് സക്സസ് ആയ ഇന്ത്യൻ മ്യൂസീഷ്യൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ doctor L Subramaniam, L Shankar, Zubin Mehta, ഇങ്ങനെ വളരെയധികം ഇന്ത്യൻ മ്യൂസീഷ്യൻസ് ഇവിടെ വന്ന് വളരെയേറെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അവരെല്ലാം എൻ്റെ ഇൻസ്പിറേഷനാണ്. പിന്നെ ഓസ്കാർ അവാർഡ് നേടിയ നമ്മുടെ AR Rahman വരെ വളരെയേറെ മ്യൂസീഷ്യൻസ് നമ്മളെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഗുരുക്കന്മാർ അവരുടെ സംഗീതത്തോടുള്ള അപ്രോച്ച്, എങ്ങനെയാണ് ഒരു സംഗീതം കമ്പോസ് ചെയ്യേണ്ടത്, സാഹചര്യങ്ങൾക്കനുസരിച്ച്, സിറ്റുവേഷൻസിനനുസരിച്ച് അതിൻ്റെ ഭാവം അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാരിലുണ്ടാക്കാവുന്ന എമോഷൻസ് എങ്ങനെ കൊടുക്കണം ഒരു സംഗീതത്തിൽ എന്ന് മനസ്സിലാക്കി ചെയ്യുന്ന രീതിയാണ് ഞാൻ സാധാരണഗതിയിൽ അവലംബിക്കാറുള്ളത്.
ഞാൻ ട്രിവാൻഡ്രത്തുള്ള Invis Multimedia, they are very famous in India. അവർക്ക് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് 8ഓളം CD ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്, ആൽബംസ് കമ്പോസ് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റായിട്ട് ഞാൻ അവർക്ക് വേണ്ടി ചെയ്തത് ഞാനും ശ്രീവത്സൻ ജെ മേനോനും, എല്ലാവർക്കും അറിയാം, അദ്ദേഹം വളരെയേറെ പോപ്പുലറായിട്ടുള്ള ഒരു മ്യൂസീഷ്യനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ വർക്ക് ചെയ്ത ഒരു പ്രോഗ്രാം അത് റിലീസ് ചെയ്യാൻ പോവാണ്, ഒരു ആൽബം റിലീസ് ചെയ്യാൻ പോവാണ്. അത് കേരളത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ജില്ലകളിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും. ഉദാഹരണത്തിന് കണ്ണൂർ വരുമ്പം കണ്ണൂർ തെയ്യം, പാലക്കാട്ട് വരുമ്പം പാലക്കാട്ടെ രഥോത്സവം, മട്ടാഞ്ചേരി വരുമ്പോൾ അവിടുത്തെ ജൂയിഷ് കൾച്ചറ്, ചൈനീസ്, ഈ കൊടുങ്ങല്ലൂരെ ചൈനീസ് ഇൻഫ്ലുവൻസ്, ഇങ്ങനെ ഓരോരോ വളരെ വിവിധങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റോറി ലൈനിലാണ് ഞങ്ങൾ ആ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അത് വളരെയേറെ നല്ലോണം വരുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അതിൻ്റെ ഒത്തിരി ഫോർമാലിറ്റീസ് ഉണ്ട് റിലീസ് ചെയ്യാനായിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കമ്പോസിങ്ങിൽ നമുക്ക് ഓരോ കമ്പോസിങ്ങും ഓരോ തരത്തിലായിരിക്കും. ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് കെൽറ്റിക് ടു കർണാട്ടിക് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റാണ്. കെൽറ്റിക് മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഐറിഷ് ഫോക്ക് മ്യൂസിക്കാണ്. അപ്പോൾ ഐറിഷ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വയലിനിസ്റ്റ്, അവർ വളരെ ഫേമസ് ആണ് ഈ കെൽറ്റിക് മ്യൂസിക്കിൽ. അവരും ഞാനും കൂടെ ഒരുമിച്ചിരുന്നിട്ട് അവർക്ക് കർണാട്ടിക് മ്യൂസിക് എന്തെന്നറിയാൻ മേല, എനിക്ക് കെൽറ്റിക് മ്യൂസിക്കിനെ പറ്റി വലിയ പിടുത്തമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല അത് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. ഇതാണ് പറയുന്ന മ്യൂസിക്കിൻ്റെ പവർ എന്ന് പറയുന്നത്. എവിടെയെങ്കിലും വെച്ച് മ്യൂസിക് will merge. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു പ്രോഗ്രാം ഇപ്പം അതിൻ്റെ പ്രാക്ടീസ് കുറച്ചായിരുന്നു. അപ്പോഴാണ് ഈ കൊറോണ വന്നത്. ഇപ്പം ഞങ്ങളത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് because of ഈ ലോക്ക്ഡൗണുമെല്ലാം കാരണം. അതിനുശേഷം 2022 ഞങ്ങൾക്കത് സ്റ്റേജ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കമ്പോസിങ് വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ന്യൂജൻ സംഗീതം അതിൽ തെറ്റൊന്നുമില്ല. ഇപ്പം നമ്മൾ 300 വർഷം മുമ്പുള്ള സംഗീതം ഇപ്പോഴും വേണമെന്ന് ശഠിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം നമ്മളെല്ലാം പുരോഗമിക്കുകയാണ്, അതിൻ്റെ രീതിയിൽ സംഗീതവും പുരോഗമിക്കുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ ആയിരിക്കണം എന്ന് മാത്രം നമുക്കൊരു ആഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. സംഗീതത്തിലെ ഇലക്ട്രോണിക്സ് സംഗീതം വളരെയേറെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. പഴയ പോലല്ല. ഇപ്പോൾ ഒരു 10 ഒരു 100 പീസ് ഓർക്കസ്ട്ര ഒരു പണ്ടത്തെ കാലത്ത് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ആ 100 ആൾക്കാരും അവിടെ വരണം, അവർ 2 ദിവസം ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണം, എന്നിട്ട് പിന്നെ ഒരാൾ തെറ്റ് വരുത്തിയാൽ രണ്ടാമത് റീ റെക്കോർഡ് ചെയ്യണം. ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം നമുക്ക് സെപ്പറേറ്റായിട്ട് എടുത്തു പോകാം. 100 100അല്ല 200അല്ല 300 പീസ് ഓർക്കസ്ട്ര നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, വെർച്വലി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, സാമ്പിൾ ചെയ്യാം, പാട്ടുകാരന് ശ്രുതി ഇല്ലെങ്കിലും പാടാം. ഇങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങൾ അത് ഇപ്പോഴത്തെ കാലത്തുണ്ട്. പക്ഷേ സ്റ്റേജിൽ വരുമ്പോൾ ഇതൊന്നും പറ്റില്ല. അതാണ് അതിനകത്തെ വ്യത്യാസം. നിങ്ങളൊരു റെക്കോർഡിങ്ങിന് കേൾക്കുമ്പം കിട്ടുന്ന റിച്ച്നെസ് അല്ലെങ്കിൽ പെർഫെക്ഷൻ സ്റ്റേജിൽ പോകുന്നു. പണ്ടത്തെ ആൾക്കാരുടെ ഗുണമെന്ന് പറഞ്ഞാൽ Yesudas or Jayachandran or SP Balasubrahmanyam ഒരു റെക്കോർഡിൽ കേട്ട അതേ പെർഫെക്ഷനോടുകൂടി they can able to sing on stage. But ഇപ്പോഴത്തെ പാട്ടുകാർക്ക് റെക്കോർഡിങ്ങിൽ കാണിക്കുന്ന പെർഫെക്ഷൻ സ്റ്റേജിൽ കാണിക്കാൻ പറ്റുന്നില്ല. That's A fact. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ഈ ഇലക്ട്രോണിക്സ് സോഫ്റ്റ്വെയറുകൾ ഇതെല്ലാം യൂസ് ചെയ്തിട്ടാണ് അവർ പാടുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു സ്വരസ്ഥാനം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ശ്രുതി മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ സ്റ്റേജിൽ വരുമ്പോഴോ അത് സാധ്യമല്ലാതാവുന്നു. അപ്പോൾ ഇതിനെ ഒന്നും ഒരു പരിധി കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നമ്മുടെ Indian music, Indian classical music ഇപ്പോഴും ഇലക്ട്രോണിക് എന്താ പറയുക വൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും അത് ആ പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് ശാശ്വതമായിട്ട് നിലനിൽക്കാൻ പറ്റുക. പക്ഷേ ആസ് എ മ്യൂസീഷ്യൻ, ഒരു സംഗീതജ്ഞൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇതിനോടൊന്നും എതിർപ്പില്ല. അതിൻ്റെ നല്ല ആസ്പെക്ട്സിനെ നമ്മൾ എടുക്കുക, ചീത്തയെ നമ്മൾ മാറ്റിവെക്കുക, അത്രയേ ഉള്ളൂ.